വയനാട് ജില്ലയിൽ Kalpetta ക്കടുത്തുള്ള തുർക്കി ബജാറിലാണ് ഞാനുള്ളത്. ഇവിടെ ഒരു കുട്ടി സംരംഭകയുടെ വീട് കാണാൻ വേണ്ടിയിട്ട് വരികയാണ് നമ്മൾ. കൂടെ MEC7 chief coordinator Shameer മാനും ഉണ്ട്. ഇത് +2 വിദ്യാർത്ഥിനി നസ്ല. 2024 ജൂലൈ 30-ന് വയനാട് Mundakkai യിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ കുടുംബത്തിലെ ഏകദേശം 30ഓളം ആളുകളെ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ബാക്കിയുള്ളവരുടെ അടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. 1960 കാലഘട്ടത്തിൽ മലപ്പുറം കാളികാവിൽ നിന്ന് Mundakkai യിൽ കുടിയേറി ഇവിടെ ചായത്തോട്ടത്തിലും മറ്റും തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്ന പലയക്കോടൻ ബീരാൻ ആണ് ഇത്. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളാണ് നടുവിലിരിക്കുന്ന നസ്ല എന്ന 16-കാരി. ഇത് നസ്ലയുടെ ഉമ്മ. ഈ പ്രകൃതി ദുരന്തം നടക്കുന്ന സമയത്ത് ഒരുവിധം സൗഭാഗ്യത്തിൽ ജീവിച്ചിരുന്ന നല്ല വീടും ചുറ്റുപാടുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു ഇത്. നസ്ലയുടെ പിതാവ് വിദേശത്തായിരുന്നു. അദ്ദേഹം പ്രവാസം മതിയാക്കി നാട്ടിൽ സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും പിന്നീടുണ്ടായ സാഹചര്യത്തിൽ അദ്ദേഹം വീണ്ടും വിദേശത്തേക്ക് തന്നെ തിരിച്ചുപോയി. ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന കുടുംബത്തിന് സ്വന്തം നിലക്ക് ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്യണം എന്നുള്ള ഉദ്ദേശം കാരണമാണ് +2 വിദ്യാർത്ഥിനിയായ നസ്ല ഒരു കൈത്തൊഴിൽ തുടങ്ങാൻ തീരുമാനിച്ചത്. നസ്ല സ്വന്തമായി ചെയ്യുന്ന ഈ തൊഴിൽ എന്താണ് എന്ന് നമുക്ക് നസ്ലയോട് തന്നെ ചോദിക്കാം. അപ്പോൾ എന്താണ് മോൾ ചെയ്യുന്നത്?
ഞാൻ ഓർഗാനിക്കായിട്ട് മെഹന്തി ഉണ്ടാക്കി ട്യൂബിലാക്കിയിട്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
ആ, അതായത് ഓൺലൈനിൽ മാത്രമാണോ ചെയ്യുന്നത്?
ഓൺലൈനാക്കിയിട്ടാണ് ചെയ്യുന്നത്. ആ, ഇപ്പോൾ ഓൺലൈൻ ആണ്. പിന്നെ അടുത്തറിയുന്നവർക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ അങ്ങനെ അവർ വന്ന് വാങ്ങുകയോ അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
ആ ആ ആ അതായത് ഓർഡർ അനുസരിച്ച് മാത്രം.
ഓർഡർ അനുസരിച്ച് മാത്രമാണ് നമ്മൾ.
അതായത് ഓർഗാനിക്കും സാധാരണ ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ മെറ്റീരിയലും തമ്മിൽ എന്താ മെയിൻ വ്യത്യാസം എന്താ ഉണ്ടാവുക?
അത് പറഞ്ഞാൽ കളറും സ്റ്റെയിനൊക്കെ ഒന്നായിരിക്കും, പക്ഷെ അതിൽ കെമിക്കൽ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ അധിക കാലം നിൽക്കുന്നത്.
ഓ ആ
ഇത് ഒരു മാസത്തിൽ കൂടുതൽ വെക്കാൻ പറ്റൂല. അതിൻ്റെ ഉള്ളിൽ എക്സ്പയറി ഡേറ്റ് അതിൻ്റെ കഴിയും. പിന്നെ നമുക്ക് സ്റ്റെയിന് കിട്ടൂല.
ഓ ശരി, അതാ കളർ പോയി പോകും.
ആ, കളറ് പോയി പോകും.
പക്ഷേ ഇത് ആരോഗ്യത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ആരോഗ്യത്തിനൊരു കുഴപ്പമില്ല.
അപ്പോൾ ഇതിൽ പിന്നെ ഒരൊറ്റ പ്രോഡക്റ്റാണോ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പലതരം സാധനങ്ങളുണ്ടോ?
പലതരം സാധനങ്ങളുണ്ട്. ബ്രൈഡൽ കോൺ ഉണ്ട് നമുക്ക്.
ആ, ബ്രൈഡൽ മീൻസ് കല്യാണമായിട്ട് ബന്ധപ്പെട്ട.
കല്യാണമായിട്ട് കല്യാണ പെണ്ണിന് ഇടാനുള്ള നല്ല സ്റ്റെയിന് കൂടിയ ഇതാ.
ആ ആ
ഒരു 2-3-4 ദിവസം കളറും കിട്ടും. പിന്നെ നല്ല ഡാർക്ക് ആയിട്ടുള്ള സ്റ്റെയിൻ ആയിരിക്കും അതിലുണ്ടാവുക.
ഓക്കെ. പിന്നെ
സാധാ കോണിനെ അപേക്ഷിച്ച് കളറ് കുറച്ചും കൂടി കൂടുതലായിരിക്കും.
ആ
നമുക്ക് ബ്രൈഡൽ കോണ്, സാധാ കോൺ, ഹെന്ന, പിന്നെ നെയിൽ കോണാണുള്ളത്.
ആ
പിന്നെ ഇത് ഈ ഒരു ഹെന്ന ഉണ്ടാക്കി വിൽക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് നമ്മൾ ബേസിക് ഹെന്ന മേക്കിംഗ് കിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മളതിലുണ്ട്. അതിൽ ഈ ഒരു മൈലാഞ്ചി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
ഓ ശരി. അപ്പം അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
ഓ ഉണ്ട്.
ശരി. കുടുംബത്തിൽ ആരൊക്കെയാണ് ഉള്ളത് ഇവിടെ?
വല്യമ്മ, വല്യപ്പ, ഉമ്മച്ചി.
ഇത് വല്യപ്പ, ഇത് ഉമ്മ.
ആ, വല്യമ്മ, പിന്നെ ഉപ്പച്ചി ഗൾഫിലാണ്.
ആ.
താത്തമാർ രണ്ടാളുണ്ട്, ഒരു രണ്ടാളും കല്യാണം കഴിഞ്ഞ്. പിന്നെ ഒരു അനിയത്തി.
എന്താ ചെയ്യുന്നത് അനിയത്തി?
അനിയത്തി 6-ലാണ് പഠിക്കുന്നു.
ആ.
ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. GHSS മേപ്പാടിയിൽ കൊമേഴ്സിനാണ് ഞാൻ പഠിക്കുന്നത്.
അതായത് പ്രകൃതി ദുരന്തം സംഭവിക്കുന്ന സമയത്ത് അവിടെ തന്നെ ആയിരുന്നല്ലോ.
ഞാൻ മേപ്പാടി തന്നെയാണ് പഠിക്കുന്നത്.
ആ, അവിടെ തന്നെ തുടരുകയാണ് ഇപ്പോഴും.
അവിടെ തന്നെ ഇപ്പോഴും തുടരുന്നത്.
ഓക്കെ ഓക്കെ. പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം.
ഇത് സാധാ ഹെന്ന കോണാണ് കൈമടുന്നത്.
ആ ആ
ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇത് നെയിൽ കോണാണ്, നമ്മൾ നഖത്തുമ്മ ഇടുന്നതാണ്.
ആ
ഡാർക്ക് റെഡാണ് സ്റ്റെയിന് വരുന്നത്. ഇതിന് 20 രൂപയാണ്.
ഓക്കെ. പിന്നെ?
പിന്നെ ബ്രൈഡൽ കോണാണ് ഉള്ളത്, അതിപ്പോൾ സ്റ്റോക്കില്ല.
ആ ആ ശരി.
അതിന് 60 രൂപ.
60 അല്ലേ?
ഇത് ഈ സാധനമല്ലേ, ഇത് നമ്മൾ സെലോഫിൻ ഷീറ്റ് എന്നാണ് പറയുക.
ആ. ഓ ശരി. ആ
ആ ഷീറ്റ് നമ്മൾ റോളാക്കിയിട്ടാണ് ഈ ഒരു പാകത്തിലേക്ക് എത്തിക്കുന്നത്.
ആ ഇതുപോലെ കോണ് പോലെ ആക്കിയിട്ട്.
കോണ് പോലെ ആക്കി വെക്കും. എന്നിട്ട് അതിലോട്ട് ഈ പേസ്റ്റ് ഫില്ല് ചെയ്തിട്ട് മടക്കിയിട്ട് നമ്മൾ സീൽ ചെയ്യും.
ഓക്കെ.
ഇതാണ് അതിൻ്റെ പേസ്റ്റ് വരുന്നത്.
ആ
ഇത് നമ്മൾ ഉണ്ടാക്കി മിക്സാക്കി വെച്ചത്.
ആ
മൈലാഞ്ചിപ്പൊടിയാണ് ആദ്യം.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വെള്ളവും യൂക്കാലിപ്സിൻ്റെ എസെൻഷ്യലാണ് നമ്മൾ യൂസ് ആക്കുന്നത്.
ആ
അതും പാടെ മിക്സ് ആക്കിയിട്ടുള്ള രൂപമാണിത്.
അത്
ഇതിപ്പോൾ ഏകദേശം 1 മണിക്കൂർ ആവണുള്ളൂ. 8 മണിക്കൂർ ഡൈ റിലീസ് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്, അതിന് വെക്കണം.
ആ ആ
ഇത് മൂടിയിട്ട് വെക്കണം, എയർ കടക്കാത്ത വിധത്തിൽ.
ഓ ശരി. മൂടിയിട്ട് ഇങ്ങനെ ഈ ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി.
ആ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട്
8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള ബാഗിലേക്ക് ആക്കുന്നത് അല്ലേ?
ബാഗിലേക്കാക്കും.
പൈപ്പിംഗ് ബാഗ് അല്ലേ?
ആ, എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ ട്യൂബിലേക്ക് ഫില്ല് ചെയ്യും.
ഓക്കെ ഓക്കെ. ഈ കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മൾ?
നമ്മൾ രാജസ്ഥാനി ഹെന്ന പൗഡറാണ് യൂസ് ആക്കുന്നത്.
എന്ന് വെച്ചാൽ രാജസ്ഥാനിൽ നിന്ന് വരുന്ന മൈലാഞ്ചി പൗഡർ.
മൈലാഞ്ചിപ്പൊടി, യൂക്കാലിപ്സിൻ്റെ എസെൻഷ്യൽ ഓയിൽ, പിന്നെ വെള്ളം മിക്സാക്കി വെച്ചിട്ട് 8 മണിക്കൂർ ഡൈ റിലീസിൻ്റെ ടൈമിന് വെക്കണം.
ആ വെള്ളം ഒക്കെ ചെയ്ത്. ആ ആ
പിന്നെ അത് കഴിഞ്ഞ് മിക്സാക്കിയിട്ട് പൈപ്പിംഗ് ബാഗിലേക്ക് ഫില്ല് ചെയ്യുന്നു.
ആ
പിന്നെ ട്യൂബിലേക്കാക്കുന്നു. സീൽ ചെയ്തിട്ട് നമ്മൾ സെല്ല് ചെയ്യുന്നു.
പിന്നെ മാർക്കറ്റ് ചെയ്യുന്നു അല്ലേ?
ആ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വേഗം നാശമായി പോകും.
ഓർഡർ. ഓ ശരി. ആ പിന്നെ ഇപ്പോൾ ഈ 3 ഐറ്റം സാധനങ്ങൾ പറഞ്ഞല്ലോ, അതിൻ്റെ എന്താണ് അതിൽ വ്യത്യസ്തത വരാനുള്ള കാര്യം എന്താണ് അതിൽ?
ബ്രൈഡൽ കോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ എസെൻഷ്യൽ ഓയിൽ യൂസ് ആക്കുന്നത് ലാവൻഡർ, ടീ ട്രീ, പിന്നെ യൂക്കാലിപ്സ്.
ആ
ഇതിൻ്റെ മൂന്നിൻ്റെയും ബ്ലെൻഡാണ് നമ്മൾ യൂസ് ആക്കുന്നത്.
ഓ ശരി. ഓ ശരി.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്റ്റെയിൻ അതിന് കിട്ടും.
അതിൻ്റെ ക്വാളിറ്റി മാറും. അപ്പോൾ അതിനനുസരിച്ച് വിലയിലുള്ള വ്യത്യാസം വരും അല്ലേ?
ആ ക്വാളിറ്റി മാറും, വിലയിലുള്ള മാറ്റവും വരും. പിന്നെ നല്ല സ്റ്റെയിനും ഉണ്ടാകും.
ഓ ശരി.
പിന്നെ സാധാ ഹെന്ന കോണിൽ നമ്മൾ യൂസ് ആക്കുന്ന യൂക്കാലിപ്സിൻ്റെ എസെൻഷ്യൽ ഓയിലാണ്. അതും സാധാ പോലെ തന്നെ നല്ല സ്റ്റെയിൻ ഉണ്ടാകും.
ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് രീതി ഇപ്പം എങ്ങനെ ചെയ്യുന്നത്?
അപ്പോൾ അധികവും ഇൻസ്റ്റയിൽ ഓർഡർ വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നവരാരേലും അങ്ങനെയാണ് ഇപ്പോൾ ഓർഡർ സ്വീകരിക്കുന്നത്.
ആ
ബൾക്കായിട്ടുള്ള ഓർഡർ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല, കാരണം എക്സാമിൻ്റെ ടൈമായിട്ട് അതിനുള്ള ആ ഒരു ടൈം കിട്ടുന്നില്ല നമുക്ക്.
ആ അതിനുള്ള കഴിയില്ല അല്ലേ? ആ
അപ്പോൾ ഇൻസ്റ്റയിൽ ഓർഡർ വരും, നമ്മൾ DTDC അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ സർവീസ് വഴിയോ ആണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്.
ആ അല്ല, അപ്പം അതിൻ്റെ ചാർജോ?
അതിന് ഓരോ സ്ഥലത്തേക്കും ഓരോ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്.
ആ, അല്ല, അതവർ കൊടുക്കണ്ടേ?
അതാ ഒരു അതും പാടെ ആയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റിൻ്റെ പൈസ ഓരേക്കുന്ന് വാങ്ങുക.
ആ
ഒരു GPay ചെയ്ത്
ആ ശരി. അതായത് 50-ൻ്റെ പ്രോഡക്റ്റ് വിത്ത് കൊറിയർ ചാർജും കൂട്ടിയിട്ടായിരിക്കും വാങ്ങിക്കുക അല്ലേ?
കൂട്ടിയിട്ടായിരിക്കും നമ്മൾ വാങ്ങിക്കുക.
അപ്പം എത്ര എണ്ണാണെങ്കിലും അയച്ചു കൊടുക്കുമോ?
ഓ, എത്ര വേണേലും അയച്ചു കൊടുക്കും.
അത് കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിലും കൂടുതൽ വേണമെങ്കിലും അല്ലേ?
ആ, വേണമെങ്കിലും അയച്ചു കൊടുക്കും. ഇപ്പം എക്സാം ടൈം ആയതുകൊണ്ട് നമ്മൾ ഓർഡർ എടുക്കുന്നില്ല അധികം.
ആ, ഇപ്പോഴേ അല്ലേ?
ചെറിയ ചെറിയ ഓർഡർ എടുക്കാന്നല്ലാണ്ട് ബൾക്കായിട്ട് ഓർഡർ എടുക്കില്ല.
ആ
പിന്നെ ഷോപ്പിലേക്കൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ അവർ ഫ്രീസറിൽ വെച്ചിട്ട് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അല്ല, ഞാൻ പിന്നെ അതിന് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല.
മെയിൻ
അപ്പോൾ ഏതായാലും ഭാവിയിൽ ഇത് ഉഷാറാക്കാം നമുക്ക് അല്ലേ?
ഇൻഷാ അല്ലാ.
പിന്നെ ഏതായാലും ഇങ്ങനൊരു ഉദ്ദേശം തുടങ്ങാൻ താല്പര്യമുണ്ടായ നസ്ലയെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഞങ്ങൾ MEC7 എന്നൊരു ഗ്രൂപ്പാണ്, ഞങ്ങളൊരു എക്സർസൈസിൻ്റെ.
ആ ആ
പിന്നെ ഏതായാലും കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. ഇനി നമ്മൾ കാണുമ്പം ഒരു നല്ല
ഇൻഷാ അല്ലാ.
നല്ല ഉയർച്ചയിലേക്ക്.
ഇതാ. ഇപ്പം ഏതാളും അങ്ങനെ തന്നെ. ഇപ്പം നമ്മൾ പണ്ട് കൊച്ചൗസേപ്പിനെയൊക്കെ പറയലുണ്ട്, സൈക്കിൾ മേലെ സ്റ്റെബിലൈസർ കൊണ്ടുപോയി നടന്നിരുന്ന ആളാണ് വി ഗാർഡിൻ്റെ ഓണറൊക്കെ. അപ്പോൾ അതുപോലെ അല്ലേ ഇവരും ഭാവിയിലൊരു നല്ല ഉയരങ്ങളിലെത്തും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനുവേണ്ടി ദൈവം സഹായിക്കട്ടെ കേട്ടോ. Okay, thank you വിവരങ്ങൾ തന്നതിന്.
Thank you.
അപ്പോൾ ഇൻസ്റ്റൻ്റെ ഡീറ്റെയിൽസ് തരിക കേട്ടോ. അത് ഇതിൽ പിന്നെ ഡീറ്റെയിൽസ് നമുക്ക് കൊടുക്കാം, വീഡിയോയിൽ കൊടുക്കാം. ഇദ്ദേഹമാണ് ഇപ്പം കൊച്ചുമകൾക്കുള്ള എല്ലാ ഒരു പ്രോത്സാഹനം ഒക്കെ കൊടുക്കുന്നത് അല്ലേ?
അതെ.
കാരണം പണ്ട് കാലത്ത് പിന്നെ മലപ്പുറത്തുനിന്ന് വന്ന് ഇവിടെ എല്ലാ പ്രതിബന്ധങ്ങളൊക്കെ നേരിട്ട് ഈ അവസ്ഥയിലെത്തി. ഇപ്പം എത്രയും പ്രായം?
78.
Okay okay. പിന്നെ ഈ Mundakkai അപകടത്തിൽ ഏകദേശം നിങ്ങൾക്ക് എത്ര ആളങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു?
30 ആൾ, 30 കുടുംബങ്ങൾ.
30 കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ബന്ധുക്കളാണോ?
ഒക്കെ ബന്ധുക്കളാണ്.
ഓ ശരി.
കുടുംബമായിട്ട് ഉള്ളൊരു പെങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഭാര്യൻ്റെ ആങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ ആ ആ ശരി. അപ്പോൾ ഏതായാലും മോൾക്ക് ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ തോന്നിയല്ലോ, അത് തന്നെ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും കേട്ടോ.
വാലൈക്കും അസ്സലാം. ദുആ ചെയ്യട്ടോ.
ഇൻഷാ അല്ലാ. ശരി. മുകളിൽ കൊടുത്ത THEhenniest എന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയോ ഫോൺ നമ്പറോ ഉപയോഗിച്ച് ആവശ്യക്കാർക്ക് മെഹന്തി ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ മെഹന്തി വർക്കുകൾക്കും ഇവരെ സമീപിക്കാം. എല്ലാവരും നസ്ലയുടെ ഈ ഉദ്യമം സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അപേക്ഷിക്കുന്നു. അതുവഴി ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാൻ ദൈവം സഹായിക്കട്ടെ. Okay, thank you.